സ്നേഹാർദ്രം. രചന മാരിജൻ, അവതരണം സിദ്ധി. പിറ്റേന്ന് കോളേജിലേക്ക് ചെന്നപ്പോഴേ എല്ലാവരും കൂടി വളഞ്ഞു പിടിച്ചു. രേവു ഒഴികെ എല്ലാവരും ഉണ്ടായിരുന്നു. രേവുവിൻ്റെ ബന്ധുക്കളാരോ മരിച്ചു, അതുകൊണ്ട് വരില്ലെന്ന് വിളിച്ചു പറഞ്ഞിരുന്നു. പെണ്ണുകാണൽ വിഷയങ്ങളെക്കുറിച്ചായിരുന്നു അറിയേണ്ടത്. ഞാൻ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആദ്യമൊന്ന് അമ്പരന്നെങ്കിലും പിന്നെ ചിരിയായിരുന്നു. ഇനി അവൻ അമേരിക്കയിൽ യോഗയുടെ എഞ്ചിനീയറാണോ? അബി അത് ചോദിച്ചതോടെ ചിരിയോടെ പൊട്ടിച്ചിരിയായി. ഉച്ചവരെ ക്ലാസ്സിലിരുന്നു. രേവു ഇല്ലാത്തതുകൊണ്ട് വല്ലാത്തൊരു മടുപ്പായിരുന്നു. സ്കൂളിലായിരുന്നപ്പോൾ എനിക്കോ അവൾക്കോ എന്തേലും അസൗകര്യം വന്നാൽ രണ്ടാളും പോകില്ലായിരുന്നു. ഉച്ചവരെ കടിച്ചു പിടിച്ചിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പ്രേംകുമാർ സാറിന്റെ ക്ലാസ് ആണെന്ന് പറഞ്ഞു. അതിനേക്കാൾ ഭേദം ബുക്കെടുത്ത് തനിയെ വായിച്ചു നോക്കുന്നതാ, എന്തെങ്കിലുമൊക്കെ മനസ്സിലാകും. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷം ക്ലാസ് കട്ട് ചെയ്ത് വീട്ടിലേക്ക് തിരിച്ചു. ഇന്ദുവും അബിയും ഗീതുവും കിരണുമൊക്കെ ക്യാമ്പസിൽ തന്നെ അലഞ്ഞു തിരിയുന്നുണ്ടായിരുന്നു. മെയിൻ റോഡിലൂടെയുള്ള യാത്ര കഴിവതും ഒഴിവാക്കണമെന്നാണ് അമ്മയുടെ കർശന നിർദ്ദേശമുള്ളതുകൊണ്ട് ഇടറോഡിലൂടെയായിരുന്നു യാത്ര. കുറച്ചു ദൂരം മുന്നോട്ട് പോയപ്പോഴാണ് സുഭദ്രാപ്പച്ചി നടന്നു പോകുന്നത് കണ്ടത്. പറഞ്ഞറിയിക്കാനാവാത്ത ഒരു സന്തോഷം എന്നിൽ നിറയുന്നു ഞാനറിഞ്ഞു. അപ്പച്ചി! വണ്ടി അടുത്തുകൊണ്ട് നിർത്തി ഉറക്കെ വിളിച്ചു. അപ്പച്ചി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. എന്നെ കണ്ടതും ആ മുഖം വാത്സല്യം നിറഞ്ഞു. ഭദ്രമോളോ, ഇതെന്താ ഈ നേരത്ത്? കോളേജില്ലേ? ഓ, ഉച്ചയ്ക്ക് ശേഷം ഒരു ബോറൻ സാറാ ക്ലാസ് എടുക്കുന്നേ, അതുകൊണ്ട് ഞാൻ ചാടി. ഞാനത് പറഞ്ഞതും അപ്പച്ചി എന്റെ ചെവിയിൽ പിടിച്ച്, അത് ശരി, അപ്പൊ കുറുമ്പത്തിയാണല്ലേ? അത് പിന്നെ കാണാതിരിക്കുമോ? അപ്പച്ചിയുടെ ദേവേട്ടന്റെ ചക്കരയല്ലേ ഞാൻ. ഞാനത് പറഞ്ഞതും അപ്പച്ചി ഞെട്ടി എന്നെ ഒന്ന് നോക്കി. ആ കണ്ണുകൾ നിറയുന്നു ഞാൻ കണ്ടു. ഒരു നിമിഷം ഞാനും വല്ലാതായി. അപ്പച്ചി കയറിക്കോ, ഞാൻ വീട്ടിലാക്കാം. വിഷയം മാറ്റാനായി ഞാൻ പറഞ്ഞു. വേണ്ട, മോൾക്ക് ബുദ്ധിമുട്ടാകും, എനിക്കിതിലൊന്നും കേറി ശീലമില്ല. ഇങ്ങനെയൊക്കെയല്ലേ ശീലമാകുന്നേ? അപ്പച്ചി കയറുന്നേ. ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അപ്പച്ചി ചിരിച്ചുകൊണ്ട് ശരി എന്ന് പറഞ്ഞ് എങ്ങനെയൊക്കെയോ തപ്പിപ്പിടിച്ച് കയറി. വണ്ടി മുന്നോട്ടെടുത്തതും ഞാൻ പറഞ്ഞു, അപ്പച്ചിയെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. അതെന്താ? അല്ല, സാധാരണ ആദ്യമായി വണ്ടി ഓടിക്കുന്ന ആളുകളുടെ വണ്ടിയിൽ കയറാൻ എല്ലാവർക്കും ഒരു മടിയാ. എടി കുറുമ്പി, നീ എന്റെ ചെക്കനെ അനാഥനാക്കുമോ? അത് പറഞ്ഞ് അപ്പച്ചി ചിരിച്ചു. ഞാനും മിണ്ടിയും പറഞ്ഞു വീടെത്തിയത് അറിഞ്ഞില്ല. ഭംഗിയുള്ള ഒരു കൊച്ചു വീട് വീണ്ടും വീണ്ടും എന്നെ അതിലേക്ക് ആകർഷിക്കുന്ന പോലെ തോന്നി. കയറിവാ മോളെ. അപ്പച്ചി വിളിച്ചപ്പോഴാണ് ശിവേട്ടന്റെ കാര്യം ഓർമ്മ വന്നത്. ആ മുഖം ഓർത്തപ്പോഴേ എല്ലാ ആകർഷണവും നിന്നു. എന്റെ പരുങ്ങലുള്ള നിൽപ്പ് കണ്ടപ്പോൾ അപ്പച്ചി കാര്യം മനസ്സിലായി. ശിവൻ ഇവിടെ ഇല്ല, തൃശ്ശൂർ ഒരു കല്യാണത്തിന് പോയിരിക്കുവാ, രാത്രിയെ വരൂ. ഹൗ, ആശ്വാസമായി. പോയ ആകർഷണമെല്ലാം വീണ്ടും ഇടിച്ചു കയറി തിരിച്ചു വന്നു. തെളിഞ്ഞ മുഖത്തോടെ ഞാൻ അകത്ത് കയറി. മോളുടെ കല്യാണക്കാര്യം എന്തായി, ഉറപ്പിച്ചോ? അപ്പച്ചി ചോദിച്ചു.
പിന്നെ യോഗക്കാരന്റെ കാര്യം റിവൈൻഡ് ചെയ്യേണ്ടി വന്നു. പറച്ചിലും എൻ്റെ അഭിനയം കൂടിയായപ്പോൾ അപ്പച്ചിക്ക് ചിരിയടക്കാൻ പറ്റിയില്ല. ഒടുവിൽ അപ്പച്ചി എൻ്റെ കൈപിടിച്ച് അടുത്തിരുത്തി. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് മനസ്സ് തുറന്നൊന്ന് ചിരിച്ചത്. അത് പറയുമ്പോൾ അവരുടെ കണ്ണിൽ ഒരു നീർത്തിളക്കമുണ്ടായിരുന്നു. ദേവേട്ടൻ എപ്പോഴെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അപ്പച്ചി അത് ചോദിക്കുമ്പോൾ വാക്കുകൾ നഷ്ടപ്പെട്ട് ഞാനിരുന്നു. എൻ്റെ നിശബ്ദത ആ ചോദ്യത്തിനുള്ള മറുപടി കൊടുത്തു. പിന്നെ ഒന്നും ചോദിച്ചില്ല. വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. ഓർമ്മകളിൽ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയിരിക്കണം. അപ്പച്ചി, ഞാൻ വിളിച്ചപ്പോൾ എന്നെ നോക്കി. ഞാനൊരു കൂട്ടം ചോദിച്ചാൽ വിഷമമാകുമോ? എന്ത് എന്നർത്ഥത്തിൽ എന്നെ നോക്കി. അപ്പച്ചിക്ക് അന്ന് അച്ഛനോട് പറയാൻ പാടില്ലായിരുന്നോ? അപ്പച്ചി വീണ്ടും കുറച്ചു ദൂരം വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. പിന്നെ പതുക്കെ പറഞ്ഞു തുടങ്ങി. അന്നത്തെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു കുട്ടി. അച്ഛനും അമ്മയ്ക്കുമൊക്കെ അറിയാമായിരുന്നു എനിക്ക് ഉണ്ണിയേട്ടനോടുള്ള പ്രണയം. അറിയാതിരുന്നത് ദേവേട്ടൻ മാത്രമാണ്. അറിയിക്കാൻ ഞാൻ പലവട്ടം ശ്രമിച്ചതാണ്. അന്ന് ഇതുപോലെ ഫോണൊന്നും ഇല്ലല്ലോ. എഴുതിയ കത്തൊക്കെ അച്ഛൻ കീറിക്കളഞ്ഞു. ദേവേട്ടനോട് എന്തെങ്കിലും പറഞ്ഞാൽ ചത്തുകളയും എന്ന് പറഞ്ഞു. പക്ഷേ അച്ഛനും അമ്മയ്ക്ക് ചിന്തിച്ചതിലപ്പുറമായിരുന്നു കാര്യങ്ങൾ. ശിവനെ ഞാൻ ഗർഭം ധരിച്ചിരുന്നു. അറിഞ്ഞുകൊണ്ട് ഒരു മനുഷ്യനെ ചതിക്കാൻ മനസ്സ് വന്നില്ല. മാത്രമല്ല, ഞാൻ നഷ്ടപ്പെട്ടാൽ ഉണ്ണിയേട്ടൻ പിന്നെ ജീവിച്ചിരിക്കില്ല എന്ന് ഉറപ്പായിരുന്നു. പുറപ്പെട്ടു പോകാൻ അന്നേ ശ്രമിച്ചതാണ്, നടന്നില്ല. ഒരവസരം കിട്ടിയത് കല്യാണ ദിവസമാ. അതാ ഞാൻ. പക്ഷേ ദേവേട്ടന്റെ കൂട്ടുകാർ ആത്മഹത്യ ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയില്ല. അപ്പച്ചി കണ്ണീര് തുടച്ച് എന്നെ നോക്കി പിന്നെ പറഞ്ഞു, ദേവേട്ടൻ പറയുന്ന ശരിയാ. എന്റെ ശിവൻ പിഴച്ച സന്തതി തന്നെയാ. അതും പറഞ്ഞ് അവർ വിതുമ്പിക്കരഞ്ഞു. എനിക്കും കരച്ചിൽ വന്നു. ഞാൻ പതുക്കെ അപ്പച്ചി എന്നോട് ചേർത്ത് പിടിച്ചു. വിവാഹം കഴിഞ്ഞ് കൃത്യം 6 മാസം തികയുന്നതിൻ്റെ അന്ന് ഒരു ആക്സിഡന്റിൽ ഉണ്ണിയേട്ടൻ പോയി. എനിക്ക് അപ്പോൾ 8 മാസമാണ്. വീട്ടുകാർ ഉപേക്ഷിച്ച് ഒരു പെണ്ണ്, പൂർണ്ണ ഗർഭിണി, ഒപ്പം വിധവയും. എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. സമനില തെറ്റി. ശിവനെ പ്രസവിച്ചതോ അവൻ വളർന്നതോ ഞാൻ അറിഞ്ഞില്ല. ഉണ്ണിയേട്ടന്റെ അച്ഛനാണ് അവനെ നോക്കിയത്. ശിവന് 3 വയസ്സുള്ളപ്പോഴാണ് എനിക്ക് സ്വബോധം തിരിച്ചു കിട്ടിയത്. ഒരു മാസം കൂടി കഴിഞ്ഞപ്പോൾ ഉണ്ണിയേട്ടന്റെ അച്ഛനും മരിച്ചു. ഒരാശ്രയവുമില്ലാതെ വന്നപ്പോഴാ തറവാട്ടിലേക്ക് മടങ്ങിയത്. അവിടെയും തഴയപ്പെട്ടു. ബോധമില്ലാത്ത സമയത്തൊക്കെ ഞാനവനെ ഉപദ്രവിച്ചിട്ടുണ്ടെന്ന് ഉണ്ണിയേട്ടന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവൻ എന്നോട് അന്ന് വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. ഏട്ടനും അച്ഛനും കൂടി മരിച്ചതോടെ അവൻ പൂർണ്ണമായും ഒറ്റപ്പെട്ടു. പിന്നെ തറവാട്ടിലേക്ക് വന്നപ്പോൾ അവിടെയുള്ളവരുടെ ശകാരവും അസഭ്യവും പാവം എൻ്റെ കുട്ടി ഒരുപാട് അനുഭവിച്ചു. മോൾക്കറിയോ, കുട്ടിക്കാലത്ത് ഒന്നിനു വേണ്ടി അവൻ വാശി പിടിച്ചിട്ടില്ല. ഇല്ലായ്മ മനസ്സിലാക്കിയാണ് അവൻ വളർന്നത്. പക്ഷേ അത് അവനെ ഒരുപാട് മാറ്റി. ചിരിക്കാൻ അവൻ മറന്നു. വീറും വാശിയും ബഹളവും മാത്രമായി. ഒറ്റയാനായി. അതും പറഞ്ഞ് അപ്പച്ചി കണ്ണുകൾ തുടച്ചു. എൻ്റെ കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പോട്ടെ, സാരമില്ല, എല്ലാം ശരിയാകും. ഞാൻ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. ഞാൻ മോളെ കൂടി വിഷമിപ്പിച്ചു.
മോളിരിക്കെ, ഞാൻ ചായ എടുക്കാം. അതും പറഞ്ഞ് അപ്പച്ചി അടുക്കളയിലേക്ക് പോയി. ഞാനും കൂടെ ചെന്നു. ചായയും പഴംപൊരിയുമൊക്കെ കഴിച്ച് പിന്നെയും കുറച്ചു നേരം തമാശയൊക്കെ പറഞ്ഞ് അപ്പച്ചിയെ സന്തോഷിപ്പിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഒറ്റയാൻ ഞാൻ തിരക്കിയെന്ന് പറയട്ടാ, വണ്ടി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഞാൻ പറഞ്ഞു. അപ്പച്ചി ചിരിച്ചു. അവൻ കേൾക്കേണ്ട, നിന്റെ കാല് തല്ലിയൊടിക്കും എന്ന് പറഞ്ഞു. വീട്ടിലെത്തിയപ്പോൾ അച്ഛനും അമ്മയും കൊണ്ടുപിടിച്ച ചർച്ചയിലാണ്. എന്റെ കല്യാണക്കാര്യം തന്നെ വിഷയം. ഞാൻ പക്ഷെ വല്ലാത്തൊരു ഉന്മാദാവസ്ഥയിലായിരുന്നു. എന്താടി പതിവില്ലാത്തൊരു സന്തോഷം? അമ്മ ചോദിക്കുമ്പോഴാണ് ബോധം വന്നത്. ഓ, പെണ്ണുകാണലിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന നമ്മക്കെന്ത് സന്തോഷം. ഞെട്ടലെല്ലാം കൂടി നീ ഒരുമിച്ച് ഞെട്ടി തീർക്കേണ്ട, വീണ്ടും ഞെട്ടിക്കാനുള്ള വകുപ്പ് രണ്ടും കൂടി നോക്കുന്നേ. വിഷ്ണുവേട്ടൻ അത് പറയുമ്പോൾ ഞാൻ ഒന്നും മനസ്സിലാവാതെ മിഴിച്ചു നോക്കി. മനസ്സിലായില്ല അല്ലേ, മാട്രിമോണിയിൽ നോക്കുവാടി രണ്ടാളും, വിഷ്ണുവേട്ടൻ ചിരിയോടെ പറഞ്ഞു. യോ, എന്നെ വെറുതെ വിട്. കഴിഞ്ഞ പെണ്ണുകാണലിന്റെ ക്ഷീണം മാറി വരുന്നേ ഉള്ളൂ. ഉടനെ ഒരെണ്ണം കൂടി ഞാൻ താങ്ങൂല. അതും പറഞ്ഞ് ഞാൻ തൊഴുതു കാണിച്ചു. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് FBയിൽ ഒരു പ്രദക്ഷിണം പതിവുള്ളതാണ്. ഓരോ പോസ്റ്റുകൾ നോക്കി വന്നപ്പോഴാണ് കഴിഞ്ഞ വർഷത്തെ മേലേക്കാവിലെ പൂരത്തിന്റെ ഫോട്ടോ ആരോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടത്. ശിവേട്ടനുമുണ്ടായിരുന്നു ആ ഫോട്ടോയിൽ. എത്ര നേരം ആ ഫോട്ടോ നോക്കിയിരുന്നു എന്നറിയില്ല. അപ്പച്ചി പറഞ്ഞതൊക്കെ മനസ്സിലേക്ക് കയറി വന്നു. ഒപ്പം അച്ഛന്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങുന്ന ഒരു മുഷിഞ്ഞുടുപ്പിട്ട ഒരു ചെറുപ്പക്കാരന്റെ മുഖം മനസ്സിൽ തെളിഞ്ഞു വന്നു. അന്ന് ചിന്തിച്ചത് മുഴുവൻ ശിവേട്ടനെക്കുറിച്ചായിരുന്നു. അപൂർവമായി മാത്രമേ ശിവേട്ടനെ മുന്നിൽ കാണാറുള്ളൂ. എങ്കിലും ഇത്രയും കാലത്തിനിടയിൽ ഒരു വിന്നായം പോലെയെങ്കിലും കണ്ടിട്ടുള്ള സന്ദർഭങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. രാവിലെ രേവുവിന്റെ ഫോൺ കോളാണ് ഉണർത്തിയത്. കോളേജിലെ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. പോകുമ്പോൾ അവളുടെ വീട്ടിൽ വന്ന് അവളെ കൂടെ പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. എന്തോ മനസ്സിലാകെ ഒരു സന്തോഷം നിറഞ്ഞിരിക്കുന്നത് പോലെ തോന്നി. കോളേജിലേക്ക് പോകാൻ റെഡിയായി ചെല്ലുമ്പോൾ ഞാനറിയാതെ ഒരു പുഞ്ചിരി എന്റെ ചുണ്ടുകളിൽ തിളങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. എന്തിനാടി ചിരിക്കുന്നേ? അമ്മ ചോദിച്ചപ്പോഴാണ് ഞാൻ ചിരിക്കുന്നതാണെന്ന് എനിക്ക് മനസ്സിലായത്. എന്ത് പറയണം എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുമ്പോഴാണ് നീ ആ യോഗാക്കാരന്റെ കാര്യം ഇതുവരെ മറന്നില്ലേ എന്ന് വിഷ്ണുവേട്ടൻ ചോദിച്ചത്. അങ്ങനെ അതിൽ പിടിച്ച് തടിതപ്പി. കോളേജിലേക്കുള്ള യാത്രയിലുടനീളം എന്റെ കണ്ണുകൾ റോഡിൽ ആരെയോ തിരയുന്നുണ്ടായിരുന്നു. രേവുവിന്റെ വീട്ടിലെത്തിയപ്പോൾ അവൾക്കും സംശയം എനിക്കെന്താണ് ഇത്രയും സന്തോഷമെന്ന്. നീ ഈ തോട്ടി കണ്ടിട്ടുണ്ടോ? ഞാൻ അവളോട് ചോദിച്ചു. തോട്ടിയോ? അതെന്താ? ഈ ആനകളെയൊക്കെ ചട്ടം പഠിപ്പിക്കാൻ ഉപയോഗിക്കുന്നതാ, ഞാൻ പറഞ്ഞു. അതെന്തിനാ നിനക്ക്? നീ എന്താ ആനയെ വാങ്ങുന്നുണ്ടോ? രേവു അന്തം വിട്ട് ചോദിച്ചു. ഞാനൊരു ആനയെ വാങ്ങാൻ തീരുമാനിച്ചു, ഞാൻ ചിരിയോടെ പറഞ്ഞു. കോളേജിൽ എത്തിയിട്ടും ചിന്ത മുഴുവൻ ശിവേട്ടനെ കുറിച്ച് തന്നെയായിരുന്നു. ക്ലാസ്സിൽ ശരീരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മനസ്സ് ഒറ്റയാന്റെ പിറകെ ആയിരുന്നു. രേവുവും ഇന്ദുവുമൊക്കെ പലതവണ കുലുക്കി വിളിച്ചാണ് ബോധമണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നത് തന്നെ. പാവങ്ങൾ ഒടുവിൽ പെണ്ണുകാണലിന്റെ ഷോക്കിൽ എനിക്ക് വട്ടായി എന്ന നിഗമനത്തിൽ വരെ എത്തി.
കോളേജിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ സ്കൂട്ടി രേവുവിനോട് ഓടിക്കാൻ പറഞ്ഞു. അവൾക്ക് അതിശയത്തോടെ എന്നെ നോക്കി. കുറ്റം പറയാനൊക്കില്ല, എന്റെ സ്കൂട്ടി ഭ്രാന്ത് അവൾക്കറിയാവുന്നതാണ്. അവളുടെ സ്കൂട്ടി പോലും ഞാനാ ഓടിച്ചിരുന്നത്. ആ ഞാനാണ് ഇപ്പോൾ അവൾക്ക് അവസരം കൊടുത്തിരിക്കുന്നത്. ആരായാലും അതിശയപ്പെട്ടു പോകും. ഉദ്ദേശം വേറൊന്നുമല്ല, സ്കൂട്ടി ഓടിച്ചാൽ പിന്നെ റോഡിലിരിക്കുന്നവരെ എല്ലാം ശ്രദ്ധിക്കാൻ പറ്റില്ല. പിറകിലിരിക്കുന്നവർക്ക് ആ പ്രശ്നമില്ലല്ലോ. പക്ഷേ നിരാശയായിരുന്നു ഫലം. ശിവേട്ടനെ കണ്ടില്ല. അന്ന് എന്നല്ല, പിന്നൊരു 2 ദിവസത്തേക്ക് ചത്തുകിടന്ന് നോക്കിയിട്ടും പുള്ളിയുടെ പൊടി പോലും കണ്ടില്ല. ഇനി ഇങ്ങേർ നാടുവിട്ട് പോയി കാണുമോ എന്ന് പോലും ചിന്തിച്ചു. അറ്റ കൈ അപ്പച്ചിയുടെ വീട്ടിലേക്ക് കയറി ചെന്നാലോ എന്ന് ആലോചിച്ചതാ. വെറുതെ അങ്ങേരുടെ കൈക്ക് പണിയുണ്ടാക്കണ്ട എന്ന് കരുതി വേണ്ടെന്ന് വെച്ചു. വലിയ പ്രതീക്ഷയില്ലാതെയാണ് ആ ദിവസം കോളേജിലേക്ക് പുറപ്പെട്ടത്. ദേവുവിന്റെ വീട്ടിലെത്തിയപ്പോൾ പുള്ളിക്കാരി ഒരുങ്ങി തീർന്നിട്ടില്ല. അതുകൊണ്ട് കുറച്ചു നേരം ജാനകി ആന്റിയോട് കത്തിവെച്ചു. യാത്ര പറഞ്ഞ് ആദ്യം പുറത്തേക്ക് ഇറങ്ങിയത് രേവുവാണ്. പെട്ടെന്ന് തന്നെ അവൾ അകത്തേക്ക് കയറി വന്നു. ഓ തൊലഞ്ഞു, ഇന്നത്തെ ദിവസം പോയി. എന്താടി, എന്തു പറ്റി? ഞാൻ ചോദിച്ചു. നല്ല ബെസ്റ്റ് കണിയാ, ഇന്നത്തെ കാര്യം പോക്കായി. എന്തായാലും നീ കണ്ടില്ലല്ലോ, അത് ഭാഗ്യം, അവൾ നിരാശയോടെ പറഞ്ഞു. നീ കാര്യം പറ രേവു. എടി, ആ ഒറ്റയാൻ ശിവൻ ദേ ഓട്ടോയുമായി അവിടെ ആരോട് സംസാരിച്ചു നിൽക്കുന്നു. ഞാൻ ഇറങ്ങിയതും അവനെയാ കണ്ടത്. ആര്, ശിവേട്ടനോ? ഞാൻ അതിശയത്തോട് ചോദിച്ചു. ഉം. ഹോ, എന്താ പറയുക, അവളെ പൊക്കിയെടുത്ത് ആനന്ദ നൃത്തം ചവിട്ടാൻ തോന്നി. ഞാൻ ഓടി റോഡിലേക്ക് ഇറങ്ങി. ശിവേട്ടൻ ഓട്ടോയിൽ ചാരി നിന്ന് ആരോടോ കത്തി വെക്കുന്നു. കാക്കി ഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. ശിവേട്ടൻ ഓട്ടോ ഓടിക്കുമോ? ഞാൻ രേവുവിനോട് ചോദിച്ചു. ആ, ചിലപ്പോഴൊക്കെ. അയാൾ ഇതുവഴി ഓട്ടോ ഓടിച്ചു പോകുന്നത് കണ്ടിട്ടുണ്ട്, രേവു വലിയ താല്പര്യമില്ലാതെ മട്ടിൽ പറഞ്ഞു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. അവളുടെ കൈ പിടിച്ച് ദൂരേക്ക് മാറ്റിയെടുത്ത് ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു രേവുവല്ലേ, ഒരു ഹെൽപ്പ് ചെയ്യണം പ്ലീസ്. എന്ത്? അത് പിന്നെ നമുക്കിന്ന് ഓട്ടോയിൽ കോളേജിലേക്ക് പോകാം. എന്തിന്? നിനക്ക് സ്കൂട്ടി ഉണ്ടല്ലോ. നിനക്ക് ഓടിക്കാൻ ബുദ്ധിമുട്ടുണ്ടേ ഞാൻ ഓടിക്കാം. ഓ അത് വേണ്ട, നമുക്കിന്ന് ഓട്ടോയിൽ പോകാം പ്ലീസ്. രേവു കുറച്ചു നേരം എന്റെ മുഖത്തേക്ക് നോക്കി നിന്നു. ശരി, എന്നാൽ ഞാൻ ആ രാഘവൻ ചേട്ടന്റെ ഓട്ടോ വിളിക്കാം. അത് പറഞ്ഞ് അവൾ ഫോൺ എടുത്തു. ഞാൻ പെട്ടെന്ന് ഫോൺ പിടിച്ചു വാങ്ങി. നീ എന്തിനാ രാഘവനൊക്കെ വിളിക്കാൻ പോണേ, ഇവിടെ ഓട്ടോ ഉണ്ടല്ലോ. എവിടെ? രേവു സംശയത്തോടെ നോക്കി. അത് പിന്നെ ആ ഒറ്റയാന്റെ. ഞാൻ പതിയെ നിർത്തി. നിനക്കെന്താ പെണ്ണെ, എന്താ ഉദ്ദേശം? ദുരുദ്ദേശം, ഞാൻ ചിരിയോടെ പറഞ്ഞു. എന്ത് ദുരുദ്ദേശം? അതൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം. ഇപ്പോൾ നീ ആ ഓട്ടോ ഒന്ന് വിളിച്ചേ പ്ലീസ്. നിനക്കെന്താ വിളിച്ചാൽ? ബെസ്റ്റ്, എന്നെ കണ്ടാൽ ആ ഓട്ടോ നിർത്തില്ല മോളെ, പ്ലീസ്. മനസ്സില്ലാ മനസ്സോടെ രേവു റോഡിലേക്ക് ഇറങ്ങി ഓട്ടോ വിളിച്ചു. ഓട്ടോ വന്നു നിന്നും രേവുവിനോടൊപ്പം ഞാനും കയറി. ഒറ്റയാനെ ഞാനൊന്ന് പാളി നോക്കി. ദേഷ്യം കൊണ്ട് മുഖമൊക്കെ ചുവന്നിരിക്കുന്നു. സാമാന്യം നല്ല സ്പീഡിലാണ് ഓട്ടോ പോയത്. ഞാൻ കണ്ണാടിയിലൂടെ ശിവേട്ടനെ നോക്കി. എവിടെ? യാതൊരു മൈൻഡുമില്ല. കോളേജിലെത്തിയതും ഞാൻ ചാടിക്കയറി കാശ് കൊടുത്ത് മുഖത്തുപോലും നോക്കാതെ അതും വാങ്ങിപ്പോയി. രേവു എന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. എന്താ ഇതൊക്കെ? നീ ഇത് എന്ത് ഭാവിച്ചാണ്? ആ ചോദ്യത്തിന് എനിക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. രാവിലെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് മോർണിംഗ് സെക്ഷൻ ഫുൾ പ്രേംകുമാർ സാറിനാണെന്ന്.
മനസ്സമാധാനത്തോടെ അവിടെ ഇരുന്ന് ഒറ്റയാനെ സ്വപ്നം കണ്ടു. ശിവേട്ടനെ ഒന്നുകൂടി കാണണമെന്ന് തോന്നി. ഉച്ചയായപ്പോൾ ഇരിപ്പുറച്ചില്ല. രേവുവിന്റെയും ബാക്കിയുള്ളവരുടെയും വാക്ക് കേൾക്കാതെ ഞാനിറങ്ങി. ഒരു ഓട്ടോ പിടിച്ച് രേവുവിന്റെ വീട്ടിൽ ചെന്ന് സ്കൂട്ടി എടുത്തു. ജാനകി ആന്റിയോട് വീട്ടിൽ വിരുന്നുകാർ വന്നെന്ന് കള്ളം പറഞ്ഞിറങ്ങി. വളരെ സാവധാനമാണ് വണ്ടി ഓടിച്ചത്. കടന്നു പോകുന്ന ഓരോരുത്തരിലും ഞാൻ ശിവേട്ടനെ തിരഞ്ഞു. ജംഗ്ഷനിലെത്തിയപ്പോൾ കണ്ടു ഒരാൾക്കൂട്ടം. ആരോ ബഹളം വെക്കുന്നു. ആളെ തിരിച്ചറിയാൻ അധികം പ്രയാസപ്പെടേണ്ടി വന്നില്ല. ശിവേട്ടൻ. വണ്ടി സൈഡിലൊതുക്കി ഞാൻ അങ്ങോട്ട് ചെന്നു. കോളേജിനടുത്തുള്ള ജംഗ്ഷനായതുകൊണ്ട് പരിചയക്കാർ ഉണ്ടാവില്ല എന്നൊരു ധൈര്യമുണ്ടായിരുന്നു. ചെന്നപ്പോൾ ബൈക്കിൽ വന്ന രണ്ട് പിള്ളേരും ശിവേട്ടനുമായിട്ടാണ് തർക്കം. ഞാൻ ചെല്ലുമ്പോൾ ശിവേട്ടൻ അവന്മാരെ ചവിട്ടി. അവന്മാർ ബൈക്ക് ഉൾപ്പെടെ തറയിൽ വീണ് കിടക്കുന്നു. എന്തൊക്കെയോ അസഭ്യങ്ങൾ വിളിച്ചു പറയുന്നുണ്ട്. പിള്ളേരും മോശമല്ല, ചാടിയെണീറ്റ് കൊമ്പുകോർക്കാൻ റെഡിയായി നിൽക്കുന്നു. ഒരുത്തൻ ഒരു നീളമുള്ള ഇരുമ്പ് കമ്പി കൈ പിടിച്ചിരിക്കുന്നു. ആൾക്കൂട്ടം കാഴ്ചക്കാരായി നിൽക്കുന്നതേ ഉള്ളൂ. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഞാൻ ചാടി ഇടയിൽ വീണു. എന്താ അനിയാ പ്രശ്നം? പെങ്ങളുടെ ആരെങ്കിലുമാണോ ഇയാൾ? ഒരുത്തൻ ചോദിച്ചു. ഞാൻ മൂളി. എന്റെ പൊന്നു പെങ്ങളെ, ഇതിനെയൊക്കെ കുടുംബത്ത് കെട്ടിയിട്ടിരുന്നാ പോരെ, എന്തിനാ അഴിച്ചുവിട്ട് നാട്ടുകാരുടെ കൈക്ക് പണിയുണ്ടാക്കുന്നേ? അത് കേട്ടതും എന്തു പറഞ്ഞടാ എന്നും പറഞ്ഞ് ശിവേട്ടൻ കുതിച്ചു വന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല, ഞാൻ ചാടിക്കയറി ശിവേട്ടൻ കൈ പിടിച്ചു. ഷോ ഏട്ടാ, എന്താ ഈ കാണിക്കുന്നേ? ശിവേട്ടൻ ഞെട്ടി എന്നെ നോക്കി. അതൊരു ഒന്നൊന്നര ഞെട്ടലായിരുന്നു. ആ അവസരം ഞാൻ മുതലാക്കി. അവന്മാർക്ക് കുറെ പൈസ വെച്ച് നീട്ടി. അതും വാങ്ങി നന്ദി പെങ്ങളെ എന്ന് പറഞ്ഞ് അവന്മാർ പോയി. തല്ല് ഒഴിവായതറിഞ്ഞതോടെ നാട്ടുകാരും അവരുടെ വഴി നോക്കിപ്പോയി. ഇനി നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നി. ഒറ്റയാനെ ഒന്ന് നോക്കി. ആള് ഭസ്മാസുരന് പഠിക്കുക. ഇനി നിന്നാൽ എന്റെ ചിതാഭസ്മം ആചാര ബഹുമതികളോടെ വീടിനടുത്തുള്ള ഏതെങ്കിലും തോട്ടിൽ ഒഴുക്കേണ്ടി വരും എന്ന് തോന്നിയത് കൊണ്ട് സ്കൂട്ടിയിൽ കയറി വിട്ടു. വീട്ടിൽ ചെന്ന് കയറുമ്പോൾ അമ്മ അതിശയത്തോടെ ഇന്നും ക്ലാസ്സിലെ എന്ന് ചോദിച്ചു. തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ അതും പറഞ്ഞ് റൂമിലേക്ക് പോയി. നിനക്ക് ഇപ്പോ 2 ദിവസമായി ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നുണ്ടല്ലോ, ഏതെങ്കിലും ഡോക്ടറെ കാണണോ? അമ്മ വിളിച്ചു ചോദിച്ചു. ഞാൻ മറുപടി പറഞ്ഞില്ല. കട്ടിലിൽ വെറുതെ കണ്ണടച്ച് കിടന്നു. എന്റെ കുട്ടി ചിരിക്കാൻ മറന്നു. വീറും വാശിയും ബഹളവും മാത്രമായി. അപ്പച്ചിയുടെ വാക്കുകൾ ചെവിയിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. അന്നത്തെ സംഭവങ്ങളെല്ലാം ഒരു സിനിമയിലെന്ന പോലെ മനസ്സിലേക്ക് ഓടി വന്നുകൊണ്ടിരുന്നു. ശിവേട്ടന്റെ കയ്യിൽ പിടിച്ച് ഓർത്തപ്പോൾ അറിയാതെ ചിരി വന്നു. ഒപ്പം എനിക്ക് എങ്ങനെ അത് ചെയ്യാൻ കഴിഞ്ഞു എന്നോർത്തപ്പോൾ അതിശയവും. പ്രേമം മൂത്താൽ എന്ത് സാഹസവും ചെയ്തു പോകും, മനസ്സിൽ പറഞ്ഞു. മൊബൈലിൽ സേവ് ചെയ്ത പൂരത്തിന്റെ ഫോട്ടോ എടുത്ത് അതിലെ ശിവേട്ടനെ നോക്കി. എന്നാലും എങ്ങനെ ഞാനിതിനെ ഒന്ന് മെരുക്കിയെടുക്കും? എന്റെ കൃഷ്ണ.